ക്രിസ്തുവാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, കേട്ടു കേട്ട് മടുത്തു. നീ തൊട്ടതെല്ലാം അശുദ്ധമാകും, നിന്നെ ആരെങ്കിലും തൊട്ടാൽ അവരും അശുദ്ധമാകും. പന്ത്രണ്ട് വർഷമായിട്ട് അവൾ കേൾക്കുന്ന ഒരു കേൾവിയാണിത്. രക്തസ്രാവം മൂലം പന്ത്രണ്ട് വർഷമായി അവൾ ബുദ്ധിമുട്ടുന്നു. അവൾ മാനസികമായിട്ട് ഒത്തിരിയേറെ തകർന്നു കഴിഞ്ഞു. മാത്രമല്ല, ശാരീരികമായിട്ട് രക്തസ്രാവം മൂലം പന്ത്രണ്ട് വർഷമായി തുടർച്ചയായിട്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. ഇങ്ങനെ ശാരീരികവും മാനസികവുമായിട്ടുള്ള ഒരു തളർച്ചയിൽ നിന്നാണ് അവൾ യേശുവിനെക്കുറിച്ച് കേൾക്കുന്നത്. വൈദ്യന്മാരിൽ നിന്ന് വൈദ്യന്മാരിലേക്കുള്ള യാത്രയായിരുന്നു കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി അവൾ നടത്തിയത്, തനിക്കുള്ളതെല്ലാം വിറ്റുകൊണ്ട്. പ്രിയപ്പെട്ടവരെ, ഇവൾ യേശുവിലേക്കൊരു യാത്ര നടത്തുകയാണ്. താൻ പൂർണ്ണമായും സൗഖ്യം ലഭിക്കുമെന്നുള്ള വിശ്വാസത്തോടെ യേശുവിനെക്കുറിച്ച് അവൾ കേൾക്കുകയാണ്. യേശുവിൻ്റെ സൗഖ്യദായകമായിട്ടുള്ള സ്പർശനത്തെക്കുറിച്ച് അവൾ കേൾക്കുകയാണ്. അവൾ പുറപ്പെടുന്നു തീവ്രമായിട്ടുള്ള വിശ്വാസത്തോടെ, താൻ സുഖം പ്രാപിക്കുക തന്നെ ചെയ്യുമെന്നുള്ള വിശ്വാസത്തോടെ. ഇങ്ങനെയുള്ള വിശ്വാസത്തോടെയാണ് നമ്മുടെ ജീവിതത്തിൽ മാനസികമായിക്കോട്ടെ ശാരീരികമായിക്കോട്ടെ ഏത് സൗഖ്യമായാലും നാം യേശുവിലേക്ക് പുറപ്പെടും മുമ്പ് നമുക്കുണ്ടായിരിക്കേണ്ട വിശ്വാസവും ഇത് തന്നെയാണ്. എനിക്കും സൗഖ്യം പ്രാപിക്കണമെന്നുള്ള അടിയുറച്ച വിശ്വാസത്തോടെ യേശുവിലേക്കുള്ള യാത്ര നമുക്ക് ആരംഭിക്കാം. മറ്റൊരു വ്യക്തിയെ കൂടി നാം ഇന്ന് സുവിശേഷത്തിൽ കാണുന്നുണ്ട്. ജായിറൂസ് എന്ന സിനഗോഗ് അധികാരി, ഉന്നത ഉദ്യോഗസ്ഥനായിരുന്നു. എന്നാൽ യേശുവിൻ്റെ കാൽക്കൽ വീണ് അവൻ കരയുകയാണ്. കാരണം തൻ്റെ മകൾ പോയിന്റ് ഓഫ് ഡെത്തിലാണ്, ആ മരണത്തിൻ്റെ ആ മുഖാമുഖം കാണുന്ന ഒരവസ്ഥയിലാണ്. അവനെ അവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ അധികാരമോ പദവിയോ ഒന്നും നോക്കുന്നില്ല. യേശുവിൻ്റെ കാൽക്കൽ വീണ് അവൻ കരഞ്ഞപേക്ഷിക്കുകയാണ്. യേശു അവനെ ധൈര്യപ്പെടുത്തിക്കൊണ്ട് വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ വീട്ടിലേക്ക് പോകുന്നു. എന്നാൽ വാർത്തയെത്തുന്നു, തൻ്റെ മകൾ മരിച്ചു എന്ന വാർത്ത. യേശു പറയുന്നു, വിശ്വസിക്കുക മാത്രം ചെയ്യുക. അവർ വീട്ടിലേക്ക് പോകുന്നു. യേശു ആ ബാലിക ഉറങ്ങുകയാണെന്ന് പറഞ്ഞുകൊണ്ട് അവളെ എഴുന്നേൽപ്പിക്കുന്നു. ഇങ്ങനെ ആ വീട്ടിലേക്ക് സന്തോഷം കൊണ്ടുവരികയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ബാലികയ്ക്ക് തനിക്ക് വേണ്ടി തന്നെ പ്രാർത്ഥിക്കുന്ന അവസ്ഥയിലായിരുന്നില്ല. അവൾക്ക് വേണ്ടി മാധ്യസ്ഥം യാചിച്ചത് അവളുടെ അപ്പനായിരുന്നു. തൻ്റെ മകളെ രക്ഷിച്ചെടുക്കണമെന്നുള്ള അതിതീവ്രമായിട്ടുള്ള ഒരു ആഗ്രഹം, ആഗ്രഹമെന്ന് പറഞ്ഞാൽ പോരാ അതിനെ. നമുക്കറിയാം, നമ്മുടെ ഒരു കുഞ്ഞ് പോയിന്റ് ഓഫ് ഡെത്തിലായിരിക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന വേദന നമുക്കറിയാം. ഈ വേദനയിൽ നിന്നാണ് അവൻ അപേക്ഷിക്കുന്നത്. ഈ വേദന ഇനി നമ്മുടെ ജീവിതത്തിലും നമുക്ക് ചുറ്റുമുള്ള പലരും, ചിലപ്പോൾ നമ്മുടെ ഭർത്താവായിരിക്കാം, ഭാര്യയായിരിക്കാം, സുഹൃത്തുക്കളായിരിക്കാം, ആരുമായിക്കൊള്ളട്ടെ, ചിലപ്പോൾ അവർ അവർക്ക് വേണ്ടി തന്നെ പ്രാർത്ഥിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ആത്മീയമായിട്ടുള്ള അന്ധതയിലും തകർച്ചയിലും മരണത്തിൻ്റെ മുനയിലും മുൻപിലും ആയിരിക്കാം അവർ ആയിരിക്കുന്നത്. ഈ സമയത്ത് മറ്റു പലരുടെയും പ്രാർത്ഥനകളാണ് അവരെ രക്ഷിച്ചെടുക്കുന്നത്, മറ്റു പലരുടെയും വിശ്വാസമാണ് അവരെ രക്ഷിച്ചെടുക്കുന്നത്. വിശുദ്ധ മോണിക്ക പുണ്യവതി കണ്ണീരോടെ തീവ്രമായിട്ട് തൻ്റെ മകൻ്റെ ആത്മാവിനെ രക്ഷിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചു. നമുക്ക് കിട്ടിയതാകട്ടെ ഒരു സഭാപണ്ഡിതനായിട്ടുള്ള വിശുദ്ധനെ, വിശുദ്ധ അഗസ്തിനോസ്. ഇതുപോലെ നമ്മുടെ ചുറ്റിലും നമ്മുടെ പ്രാർത്ഥന ആവശ്യമുള്ള ഒത്തിരിയേറെ പേരുണ്ട്. നമ്മുടെ തീവ്രമായിട്ടുള്ള വിശ്വാസപൂർവമായിട്ടുള്ള കണ്ണീരണിഞ്ഞ പ്രാർത്ഥനയാണ് അവരെ മരണത്തിൽ നിന്ന്, ആത്മീയമായിട്ടുള്ള മരണത്തിൽ നിന്ന് കൈപിടിച്ച് ഉയർത്തുന്നത്. പ്രിയപ്പെട്ടവരെ, രക്തസ്രാവക്കാരി ചെയ്തതുപോലെ ഒരു യാത്ര നടത്താം. വിശ്വസിച്ചുകൊണ്ടുള്ള യേശുവിലേക്കുള്ള യാത്ര നമുക്ക് തുടങ്ങാം. എനിക്കും സൗഖ്യം പ്രാപിക്കണമെന്നുള്ള ആഗ്രഹത്തോടെ, അതുപോലെ നമ്മുടെ ചുറ്റുമുള്ള ആത്മീയമായി മരണത്തിൻ്റെ മുൻപിലായിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി തീവ്രമായിട്ട് യേശുവിൻ്റെ കാൽക്കൽ വീണ് നമുക്കും അപേക്ഷിക്കാം. നമുക്കവരെ രക്ഷിച്ചെടുക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.